വേദത്തിലെ ഈ നിശ്ചയം തന്നെയാണ് കുന്തിക്കും മാദ്രിക്കും ദേവന്മാരിൽ പിറന്നവർ പാണ്ഡുപുത്രന്മാർ എന്ന് അറിയപ്പെട്ടത്. പാണ്ഡുപത്നിമാരായ കുന്തിക്കും മാദ്രിക്കും ദേവന്മാരിൽ പിറന്നവർ പാണ്ഡുപുത്രന്മാർ എന്നറിയപ്പെട്ടത് എന്തുകൊണ്ട്? നോക്കാം. ശാന്തനു ദാശകന്യകയായ സത്യവതിയെ വിവാഹം കഴിച്ചു. സത്യവതി രണ്ട് പുത്രന്മാരെ പ്രസവിച്ചു, ചിത്രാംഗദനും വിചിത്രവീര്യനും. വിചിത്രവീര്യന് യൗവനമാകും മുമ്പ് ശാന്തനു കാലഗതി പ്രാപിച്ചു. ശാന്തനുവിന്റെ മരണശേഷം ഭീഷ്മൻ സത്യവതിയുമായി ആലോചിച്ച് ചിത്രാംഗദനെ രാജാവാക്കി. മനുഷ്യദേവഗന്ധർവന്മാരെയെല്ലാം കീഴടക്കി ചിത്രാംഗദൻ വീര്യവാനായി നാടുവാണു. അങ്ങനെ ഒരിക്കൽ കുരുക്ഷേത്രത്തിൽ വെച്ച് ചിത്രാംഗദൻ എന്നു പേരായ ഗന്ധർവനോട് പോരാടി 3 വർഷം നീണ്ടുനിന്ന യുദ്ധത്തിനൊടുവിൽ മായാവിയായ ചിത്രാംഗദൻ എന്ന ഗന്ധർവനാൽ കുരുരാജാവായ ചിത്രാംഗദൻ വധിക്കപ്പെട്ടു. മഹാതേജസ്വിയായ അദ്ദേഹം മരിക്കുമ്പോൾ വിചിത്രവീര്യൻ ബാലനായിരുന്നു. ചിത്രാംഗദന്റെ ശേഷക്രിയയ്ക്കു ശേഷം ഭീഷ്മൻ വിചിത്രവീര്യനെ രാജാവായി വാഴിച്ചു. വിചിത്രവീര്യൻ കാശിരാജാവിന്റെ പുത്രിമാരായ അംബികയെയും അംബാലികയെയും വിവാഹം കഴിച്ചു. കാമാത്മാവായ വിചിത്രവീര്യൻ സുന്ദരിമാരായ പത്നിമാരോടുകൂടി കാമകേളികളിൽ മുഴുകി ജീവിച്ചു. പിന്നീട് ക്ഷയരോഗം ബാധിച്ച് യമപുരിയിലേക്ക് പോവുകയും ചെയ്തു. ചിത്രാംഗദന്റെയും വിചിത്രവീര്യന്റെയും മരണശേഷം വംശം അനാഥമാകുമെന്ന് കണ്ട് സത്യവതി ഭീഷ്മനുമായി ആലോചിച്ചു. ശാന്തനുവിന്റെ കുലം നശിച്ചു പോകാതിരിക്കുവാൻ ഭീഷ്മൻ അംബിക അംബാലികമാരിൽ പുത്രോത്പാദനം നടത്തണമെന്ന് സത്യവതി ഭീഷ്മനോട് പറഞ്ഞു. രാജ്യത്വം ഉപേക്ഷിച്ച് ബ്രഹ്മചര്യം സ്വീകരിച്ച താൻ അതിനു തയ്യാറല്ല എന്നും ഗുണവാനായ ഒരു ബ്രാഹ്മണനെ ധർമാനുസരണം വിചിത്രവീര്യന്റെ പത്നിമാരിൽ സന്താനോൽപാദനത്തിനായി വരിക്കുവാനും അങ്ങനെ ചെയ്യുന്നതിൽ അധർമ്മമൊന്നുമില്ലെന്നും ഭീഷ്മൻ പറഞ്ഞു. പണ്ട് പിതൃവധം മൂലം പരശുരാമൻ കോപിഷ്ഠനായി ഹേഹയ രാജാവായ കാർത്തവീരാർജുനന്റെ 1000 കൈകൾ അറുത്ത് അവനെ വധിച്ചു. എന്നിട്ടും കോപമടങ്ങാത്ത ആ മഹാരഥൻ മഹാസ്ത്രങ്ങൾ കൊണ്ട് ക്ഷത്രിയന്മാരെയെല്ലാം നശിപ്പിച്ചു. 21 വട്ടം ക്ഷത്രിയ വംശത്തെ ഭാർഗവൻ മുടിച്ചു. ഭാർഗവൻ ലോകത്തെ ക്ഷത്രിയന്മാരെ ഇല്ലാതാക്കിയപ്പോൾ ക്ഷത്രിയകുലം നിലനിർത്തുവാനായി ക്ഷത്രിയ സ്ത്രീകൾ എല്ലാവരും ചേർന്ന് വിപ്രന്മാരെ വരുത്തി സന്താനോൽപാദനം നടത്തിച്ചു. പുത്രോൽപാദനത്തിനല്ലാതെ ഒരിക്കലും അവർ സംഗം ചെയ്തതുമില്ല. ആര് ജനിപ്പിച്ചതായാലും ആ പുത്രൻ വേളി കഴിച്ചവനുള്ളതാണ് എന്നതാണ് വേദത്തിലെ നിശ്ചയം. വേദത്തിലെ ആ നിശ്ചയം അനുസരിച്ചാണ് ക്ഷത്രിയ സ്ത്രീകൾ ബ്രാഹ്മണരെ സ്വീകരിച്ചത്. പിന്നെ അപ്രകാരം ഭൂമിയിൽ ധാരാളം രാജാക്കന്മാരുണ്ടായി. വേദത്തിലെ ഈ നിശ്ചയം തന്നെയാണ് കുന്തിക്കും മാദ്രിക്കും ദേവന്മാരിൽ പിറന്നവർ പാണ്ഡുപുത്രന്മാർ എന്ന് അറിയപ്പെട്ടത്.